ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മളൊരു ക്യു എൻ എ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ ഞാനൊരു കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ദേ ഈ കാണുന്ന ഒരു പോസ്റ്റ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ സംശയങ്ങൾ കമൻ്റായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് ഏകദേശം പതിനെട്ടോളം കമൻറ്റുകൾ വന്നിട്ടുള്ളത്. ഈ പതിനെട്ട് കമൻറ്റിൽ ചിലത് അതിൽ തന്നെ റീപ്ലൈ കൊടുത്തിട്ടുള്ള കമൻറ്റുകളുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ കമൻറ്റുകളുണ്ട്. അപ്പോൾ ഒരു പത്തോ പതിനാലോ കമൻറ്റുകളുണ്ടാവും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനുള്ള മറുപടിയാണ് ഇപ്പം ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കോഴി വളർത്തൽ മേഖലയിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ഉത്തരം പറയാൻ പോകുന്നത് അത് തന്നെയാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ പതിനെട്ടോളം ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ചില ചോദ്യങ്ങളൊക്കെ ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അഞ്ജു കൃഷ്ണൻ ചോദിച്ചിട്ടുള്ളത്, നാല് ദിവസം മുമ്പ് ഒരു കോഴി ഒരു കോഴി മാത്രം ഫുൾ റെസ്റ്റ്, അവൾക്ക് പനിയോ തുമ്മലോ ഒന്നും തന്നെ ഇല്ല, പക്ഷെ നടക്കാൻ കഴിയുന്നില്ല. പിറ്റേന്ന് മുതൽ ഓരോ കോഴികൾക്കും പനിയും തുമ്മലും കഫക്കെട്ടും മൂക്കൊലിപ്പൊക്കെ ഉണ്ട്. മൃഗാശുപത്രി കൊണ്ടുപോയി ചൂടിൻ്റെ ആണ് എന്ന് പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ എടുത്തു, കുപ്പിയിലെ മരുന്നും തന്നു. ഇത് ഇന്നലെ മുതൽ കൊടുത്തു തുടങ്ങി. എന്നാൽ അവരെല്ലാം പതുങ്ങിയിരിപ്പാണ് ഇപ്പോഴും. എന്താണ് ഇതിനൊരു പരിഹാരം? നല്ല ആക്റ്റീവായി നടന്ന കോഴികളായിരുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മരുന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അത് കോഴികളുടെ ശരീരത്തിൽ പ്രവർത്തിച്ച് തുടങ്ങി അതിൻ്റെ രോഗം മാറി തുടങ്ങാൻ കുറച്ച് ടൈം എടുക്കും. ഇത് മരുന്ന് കൊടുത്ത് പിറ്റേ ദിവസത്തേക്ക് തന്നെ അസുഖങ്ങൾ മാറണമെന്നില്ല. കോഴികളുടെ അസുഖങ്ങൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാകുമ്പോഴേക്ക് തന്നെ ഒരുപാട് അസുഖം മൂർച്ഛിച്ചിട്ടുണ്ടാവും. പിന്നെ മരുന്ന് കൊടുത്ത് അത് മാറ്റിയെടുക്കാൻ എന്തായാലും ടൈം എടുക്കും. ഇപ്പം മൃഗാശുപത്രി പോയി അവർ ഇഞ്ചക്ഷൻ വെച്ചു എന്ന് പറഞ്ഞു, അവർ മരുന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മാറും. കാരണം അത് കോഴികളുടെ മരുന്ന് കൊടുക്കുമ്പോൾ അങ്ങനെയാണ്, നാലോ അഞ്ചോ ദിവസം എടുത്ത് പതിയാണ് മാറുള്ളൂ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറിക്കിട്ടില്ല. ഓക്കെ, ഇത് ഈ അഞ്ജു കൃഷ്ണനാണ് അയച്ചിട്ടുള്ളത്. അഞ്ജു കൃഷ്ണനോട് മാത്രമല്ല എല്ലാവരോടും കൂടെ പൊതുവായിട്ട് പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളത് പാറക്കൽ വർഗീസ് ആണെന്ന് തോന്നുന്നു, മുഴുവൻ പേര് കാണുന്നില്ല. ശരാശരി ഒരു കോഴിയുടെ പരമാവധി ആയുസ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാടൻ കോഴികളുടെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നാച്ചുറൽ രീതിയിൽ വളരുകയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് വയസ്സ് വരെയൊക്കെയാണ്. ആ എട്ട് വയസ്സ് വരെയല്ല, ആവറേജ് കേട്ടോ, എട്ട് വയസ്സാണ് പറയുന്നത്. പക്ഷേ പന്ത്രണ്ട് വർഷം വരെയൊക്കെ നിന്നിട്ടുള്ള പൂവന്മാർ ഉണ്ട് എന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ഇതിനു മുമ്പ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഒരു ഒമ്പത് വർഷത്തോളം പ്രായമുള്ള പൂവനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആവറേജാണ് എട്ട് വർഷം വരെയാണ് അതിൻ്റെ ആയുസ് കണക്കാക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഡോക്ടറോട് ചോദിച്ച് കൺഫേം ചെയ്തിട്ടാണ് പറയുന്നത്, ഏഴ് എട്ട് എട്ട്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം നിങ്ങൾ പൂവൻ ആൻഡ് പിട മുട്ടകൾ വേർതിരിച്ച് അടവയ്ക്കുമ്പോൾ എത്രത്തോളം ശരിയാവാറുണ്ട്? പിടക്കോഴികൾ കൂടുതൽ ഉണ്ടാവുന്നുണ്ടോ? അനുഭവത്തിൽ നിന്ന് ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫർഹ പി കെ ആണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളങ്ങനെ വേർതിരിച്ച് അടവയ്ക്കാറില്ല, എല്ലാ മുട്ടകളും ഒരുമിച്ചാണ് വെക്കാറുള്ളത്. നമ്മുടെ അടവയ്ക്കൽ വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളങ്ങനെ മുട്ടയുടെ ഷേപ്പ് നോക്കിയിട്ട് പൂവനെ വിരിയിക്കുക അല്ലെങ്കിൽ പെടയെ മാത്രം വിരിയിപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. നമ്മളെല്ലാ മുട്ടകളും വിരിയാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ മുട്ടകളും വയ്ക്കും. ഇത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മുട്ട നോക്കിയിട്ട്, അതായത് മുട്ടയുടെ ഷേപ്പ് നോക്കിയിട്ട് പൂവൻ കോഴിയും പെടക്കോഴിയും ആണോ എന്നുള്ളത് തിരിച്ചറിയാന്നുള്ളത്. അതും ഒരു നൂറ് ശതമാനം കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത് ഞാൻ വീഡിയോ തന്നെ പറഞ്ഞതുപോലെ ഒരു അറുപത് എഴുപത് ശതമാനം മാത്രമേ അത് കറക്റ്റ് ആവുള്ളൂ. അങ്ങനെ വേർതിരിച്ച് ഞാനിതുവരെ അട വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ ചോദ്യത്തിന് എനിക്ക് കറക്റ്റായിട്ട് ആൻസർ പറയാൻ കഴിയില്ല. ഓക്കെ, അടുത്ത ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് പെറ്റ് ലവേഴ്സാണ്. ദാസേട്ടാ, ഇ വി എം ടാബ്ലറ്റിന് എത്ര രൂപയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എനിക്കറിയില്ല, കാരണം ഞാൻ മരുന്നുകൾ പരമാവധി കൊടുക്കൽ കുറച്ചുകൊണ്ടാണ് നമ്മൾ കോഴികളെ വളർത്തുന്നത്. ഇംഗ്ലീഷ് മരുന്നുകളായിക്കോട്ടെ, ബാക്കിയുള്ള എല്ലാ മരുന്നുകളും പരമാവധി കൊടുക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടാണ് കോഴികളെ വളർത്തുന്നത്. അതുകൊണ്ട് എനിക്ക് അത്ര കറക്റ്റായിട്ട് അതിൻ്റെ അറിയില്ല കേട്ടോ, എത്രയാണ് വില എന്നുള്ള കാര്യം അറിയില്ല. ഓക്കെ, അടുത്തത്, എൻ്റെ മുട്ടയിട്ടുകൊണ്ടിരുന്ന കോഴി ഇപ്പോൾ ഒരു മാസമായി എന്നും തന്നെ മുട്ടയ്ക്ക് കയറിയിരിക്കും. ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം മുട്ടയിടാതെ ഇറങ്ങിപ്പോരും. എന്താണ് കാരണം? എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? പ്ലീസ് റീപ്ലൈ എന്ന് പറഞ്ഞിട്ട് മലയാളി എന്ന് പറയുന്നൊരു ഐ ഡിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുള്ളത്. ഇത് പല കാരണങ്ങളുണ്ടാവും. പക്ഷേ മെയിനായിട്ട് ഇങ്ങനെ കോഴി കയറിയിരുന്ന് മുട്ടയിടാതെ ഇറങ്ങി വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കോഴിക്ക് നെയ്ക്കെട്ടലുണ്ടാവും. അതുകൊണ്ടാണ്. നെയ്ക്കെട്ടൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നെയ്ക്കെട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നാലോ അഞ്ചോ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക കേട്ടോ. മലയാളി എന്ന് പറയുന്ന ഐ ഡിയിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, അടുത്തത് മല്ലു എക്സ് ടി, ദാസേട്ടൻ്റെ അമ്മക്കോഴിയിലെ പ്രായമായ അതിനൊന്ന് കാണിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ റീപ്ലൈ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോകളിലൊന്നും കാണിക്കാത്തത് കേട്ടോ. അടുത്തത് ബിനു സുനിലാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ, കോഴി ചെറിയ മുട്ടയിടുന്നു, ആദ്യമായിട്ട് മുട്ടയിടുന്നതാണ്, എന്താണ് കാരണം? അത് തന്നെയാണ് കാരണം. ആദ്യമായിട്ട് കോഴികൾ മുട്ടയിടുന്ന സമയത്ത് ആദ്യത്തെ ഒന്നോ രണ്ടോ മുട്ടകൾ വളരെ ചെറുതായിരിക്കും. അത് കഴിഞ്ഞ് വരുന്ന മുട്ടകളാണ് വലിപ്പം ഉണ്ടാവുക. കന്നിമുട്ട എന്നൊക്കെ പറയും അതിന്. അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ബിനു സുനിൽ കേട്ടോ. അടുത്തത് ആദിത്യൻ ആദി ചോദിച്ചിട്ടുള്ളത്, എൻ്റെ പൂവൻ കോഴി പെട്ടെന്ന് ഒരു കാരണമില്ലാതെ ചത്തുപോയി, അത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. ഇതേപോലെയുള്ള കമൻറ്റുകൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് യാതൊരു അസുഖ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ അത് കോഴി ചത്തുപോകാന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വിഷാംശം എന്തെങ്കിലും ഭക്ഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വിഷമുള്ള ജീവികൾ എന്തെങ്കിലും അതിനെ ആക്രമിച്ച് അതിനെ വിഷം ശരീരത്തിൽ തട്ടിയിട്ടുണ്ടാവും. ഇതുകൊണ്ടൊക്കെയാണ് പെട്ടെന്ന് കോഴികൾ ചത്തുപോകാനുള്ള കാരണം. അതല്ലാതെ ചെറിയ എന്തെങ്കിലുമൊക്കെ ലക്ഷണം കാണിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും അസുഖമാണെന്നുണ്ടെങ്കിൽ കോഴികൾ ഡെഡ് ആവാറുള്ളൂ കേട്ടോ. ഇത് എൻ്റെ ഒരു അറിവാണ്, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഓക്കെ, അടുത്തത് ഷാഹിദ സുലൈമൻ, കുറച്ച് വലിയ ചോദ്യമാണ്. എൻ്റെ ഒരു കോഴി പത്ത് മുട്ടയിട്ടു, അത് വിരിയാൻ ഇൻക്യുബേറ്ററിലാണ് വെച്ചത്. അത് വിരിഞ്ഞ് ഒമ്പതെണ്ണം വിരിഞ്ഞിറങ്ങി, എട്ട് പിടയും ഒരു പൂവനുമാണ് ഉള്ളത്. അതിലൊരു പിട ഒഴിച്ച് ബാക്കിയുള്ളത് ഒന്നും അടയിരിക്കുന്നില്ല. അവരുടെ മുട്ട ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കലാണ് പതിവ്. അങ്ങനെ വിരിഞ്ഞിറങ്ങിയ മുപ്പത് കോഴിക്കുഞ്ഞുങ്ങൾ മൂന്ന് മാസമായത് ഉണ്ട്. അവയെ കാണാൻ നല്ല ഭംഗിയില്ലാത്ത പോലെയാണ്, തൂവലുകൾ തോന്നിയ പോലെയാണ്, തീറ്റ സഞ്ചി തൂങ്ങിയ പോലെയാണ്. ഇതിനെയൊക്കെ നാടനിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ കുറേ ഇങ്ങനെ കുറേ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിലെ ചോദ്യം ഇവരെ നാടൻ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് ചോദ്യം വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മറ്റേതോ ഒരു ഇനം കോഴിയുമായിട്ട് ഒരു ഫാൻസി ബ്രീഡായിരിക്കാം, ക്രോസ് ആയിട്ടുണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാവാനാണ് സാധ്യത. കാരണം എനിക്ക് തോന്നുന്നത് ഫ്രിസിൽ പോലെയുള്ള കോഴികളൊക്കെ ആയിട്ട് ക്രോസ് ആയിട്ട് വന്ന കുഞ്ഞുങ്ങളായിരിക്കും. കാരണം തൂവല് പല രീതിയിലൊക്കെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കിയത് അതാണ്. പിന്നെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചു എന്നുള്ളത് കൊണ്ട് ആ കോഴികൾ അടയിരിക്കാതിരിക്കില്ല. അത് നമ്മളിതിനു മുമ്പ് വളരെ നമ്മുടെ വീഡിയോകളിലൂടെയൊക്കെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചു എന്നുള്ളത് കൊണ്ട് നാടൻ കോഴികൾ അടയിരിക്കാതിരിക്കില്ല. ഇത് ഏതെങ്കിലും ഒരു ഇനമായിട്ട് അല്ലെങ്കിൽ അടയിരിക്കാത്ത ഏതെങ്കിലും ഒരു ഇനമായിട്ട് ക്രോസ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, അടുത്തത് സ്വാലി സഹ്ല. രണ്ട് കോഴികളും ചത്തു, തൂക്കം മൂക്കൊലിപ്പ് മൂക്കൊലിപ്പ് കാരണം. ഇതിനിപ്പോൾ എന്ത് ആൻസറാണ് ഞാൻ കൊടുക്കുക? കോഴികളുടെ അസുഖം എന്ന് പറയുന്നതേ ഇതിപ്പോൾ എന്താണ് കാരണം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് കോഴികൾ ചത്തു, തൂക്കം മൂക്കൊലിപ്പ് എന്താണ് കാരണം? അത് തന്നെയാണ് കാരണം. കോഴികൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മളറിയുക. അപ്പോൾ ഈ തൂക്കം വന്നിട്ട് നന്നായിട്ട് തൂങ്ങി അവശയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ എന്ത് മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ എന്ത് മരുന്നാണ് അവർ കൊടുത്തത്, എന്താണ് അവർ ചികിത്സിച്ചത്, ഒന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല. അപ്പോൾ സ്വാലി സഹല ഇത് കാണുന്നുണ്ടെങ്കിൽ, ആ ചോദ്യം ചോദിച്ച ആളിത് കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും മരുന്ന് കൊടുത്തോ, എന്ത് മരുന്നാണ് പരീക്ഷിച്ചതെന്നുള്ളതൊക്കെ. അല്ലാതെ ഇതിനിപ്പോൾ എന്താണ് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ആ അസുഖം മൂലം അത് ചത്തുപോയി എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നിഷ ശശിധരനാണ് കേട്ടോ. കോഴികൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളം കൊടുക്കുന്നത് നല്ലതാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അത് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളം കൊടുക്കാം, കുഴപ്പമില്ല. കാരണം എല്ലാവർക്കും വീട്ടിൽ പച്ചമഞ്ഞളോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ളതൊന്നും കിട്ടില്ല ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്. പക്ഷേ പല മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റും വെറും മഞ്ഞ പൊടിയാണ് എന്നുള്ളത് വേറൊരു സത്യം. അതിൻ്റെ ഒരു മുഴുവൻ ഔഷധ ഗുണങ്ങളൊന്നും ഇല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് മഞ്ഞൾപ്പൊടികളൊക്കെ ധാരാളം രംഗത്തുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു കമ്പനിയുടെയൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കുക ഏറ്റവും ബെറ്റർ. കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാവർക്കും പച്ചമഞ്ഞൾ തന്നെ ഉപയോഗിക്കണം, അതാണ് ബെറ്റർ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നടക്കില്ല. പാക്കറ്റ് മഞ്ഞൾപ്പൊടി തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത്രയും കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ള കോഴി വളർത്തൽ മേഖലയിലുള്ള സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.